ദ അമേരിക്ക പാർട്ടി എന്ന പേരിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച ഇലോൺ മസ്ക് പൗരന്മാർക്ക് സ്വാതന്ത്ര്യം തിരിച്ചു നൽകുന്നതിനാണ് പുതിയ പാർട്ടിയെന്ന് മസ്ക് വ്യക്തമാക്കി.
എലോൺ മസ്കിന് താല്പര്യമുള്ള ഒരാൾ നാസയുടെ തലപ്പത്തേക്ക് വരണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടായിരുന്നു. ആ ഒരു വിഷയത്തിലാണ് ആദ്യമായിട്ട് ഡൊണാൾഡ് ട്രംപും എലോൺ മസ്കും തമ്മിൽ തെറ്റുന്നത്. അത് കഴിഞ്ഞ് തുടർച്ചയായിട്ട് ഇവർ തമ്മിലുള്ള വാഗ്വാദങ്ങളൊക്കെ നമ്മൾ സമൂഹ മാധ്യമങ്ങൾ കാണുകയും ചെയ്തു. ഇപ്പോൾ ഈ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ നിലവിൽ വന്നതോടുകൂടി അതിനകത്ത് തന്നെ മസ്കിന് ദോഷകരമായി അല്ലെങ്കിൽ മസ്കിന് കൂടുതൽ പണം ചെലവഴിക്കേണ്ട രീതിയിലുള്ള പല കാര്യങ്ങളും ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്പേസ് എക്സിന്റെ ബഹിരാകാശ പ്രവർത്തനങ്ങളും ദൗത്യങ്ങൾക്കുമൊക്കെ വലിയൊരു ഫീസ് തന്നെ ഈ വരും കാലങ്ങളിൽ മസ്കിന് കൊടുക്കേണ്ടി വരും. ഇലക്ട്രിക് വാഹനങ്ങൾക്കും വളരെ ദോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ് പുതിയ ബ്യൂട്ടിഫുൾ ബിൽ വന്നിരിക്കുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഇടഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുമെന്ന് ഇലോൺ മസ്ക് പറഞ്ഞിരുന്നു. നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തിരികെ തരുന്നതായിട്ടാണ് അമേരിക്ക പാർട്ടി രൂപീകരിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചിരിക്കുന്നത്. അമേരിക്കയിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിക്കേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ച് ഇദ്ദേഹം ഒരു അഭിപ്രായ സർവേ കഴിഞ്ഞ ദിവസങ്ങളിൽ എക്സിൽ പങ്കുവച്ചായിരുന്നു. ഇതിന്റെ കൂടി ഈ ഫലങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ പാർട്ടി പ്രഖ്യാപനം.